സ്റ്റൈലിന്റെ കാര്യത്തിൽ മലയാളികളുടെ സ്വന്തം മമ്മൂക്കയെ തോൽപ്പിക്കാൻ ആർക്കുമാകില്ല എന്ന് പറഞ്ഞാൽ അത്ഭുതപ്പെടേണ്ടതില്ല. അദ്ദേഹത്തിന്റെ വസ്ത്രധാരണം മാത്രം മതി അതിന് തെളിവായി. ലുക്കിൽ യുവതാരങ്ങൾക്ക് പോലും അദ്ദേഹത്തോട് മുട്ടി നിൽക്കാൻ പാടാണ്. പുത്തൻ ഗെറ്റപ്പിൽ താരം എപ്പോൾ പ്രത്യക്ഷപ്പെട്ടാലും അത് സോഷ്യൽ മീഡിയയിൽ തരംഗമാകാറുണ്ട്. അത്തരത്തിലൊരു ഫോട്ടോയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ലൈറ്റ് ഗ്രീൻ ഷർട്ടും വൈറ്റ് പാന്റും ധരിച്ച് ഫോണിൽ നോക്കിയിരിക്കുന്ന മമ്മൂട്ടിയാണ് ചിത്രത്തിലുള്ളത്. മമ്മൂട്ടിയുടെ സന്തത സഹചാരിയായ ജോർജ് ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച ചിത്രം നസീർ മുഹമ്മദാണ് ക്യാമറയിൽ പകർത്തിയത്. ഫോട്ടോ പുറത്തു വന്നതിന് ആരാധകരുടെ പ്രതികരണങ്ങൾ കൊണ്ട് നിറയുകയാണ് കമന്റ് ബോക്സ്. ഇത് മമ്മൂക്കയുടെ പുതിയ ചിത്രമാണോ എന്നാണ് പലരും ആകാംക്ഷയോടെ ചോദിക്കുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇങ്ങേര് തിരിച്ചു വരുന്ന അന്ന് സകല സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമും കത്തും. വന്നോ ഇക്ക, നിങ്ങളില്ലാതെ എന്ത് മലയാള സിനിമ ബായ്. ബോസ് വരാൻ ഇതിനോളം പോന്നൊരു കാത്തിരിപ്പില്ല മക്കളെ. മമ്മൂക്കായെ മൂപ്പര് തിരിച്ചു വരും. ഒരു ഒന്നൊന്നര വരവ്, രാജാവ് തിരിച്ചു വരാൻ പോകുന്നു. ഇങ്ങനെ നീളുന്നു കമന്റുകൾ.